ഞാൻ എൻ്റെ ഒരു പൊങ്ങച്ചക്കഥ പറയാവേ. ഒരു പൊങ്ങച്ചം പറഞ്ഞ് ഞാൻ പൊട്ടി പാളീഷായിപ്പോയ കഥ. ഞാൻ 2005 ഭയങ്കര ബുദ്ധിമുട്ടും സങ്കടപ്പെട്ടൊക്കെ നിൽക്കുന്നൊരു സമയത്ത് ഞാൻ ദുബായിൽ ഒരു സ്ഥലത്ത് ജോലിക്ക് പോയി. ജോലിക്ക് പോയി അവിടെ കുറേ സ്ത്രീകൾ ജോലി ചെയ്യുന്ന സ്ഥലമാണ്. ജെൻസ് കുറവ്, സ്ത്രീകൾ കൂടുതലുമാണ്. ഒരു ഡ്രസ്സിൻ്റെ യൂണിറ്റാണ്, പാക്കിങ്ങൊക്കെയാണ് നമുക്കുള്ളത്. അപ്പോൾ പിന്നെ കുറഞ്ഞ ശമ്പളമുള്ളൂ, എങ്കിലും എനിക്ക് നാട്ടിൽ നിന്ന് ഒരു മാനസികമായിട്ടൊക്കെ തകർന്ന് നിൽക്കുന്നൊരവസ്ഥ, 10 രൂപ വരുമാനവും ഇല്ല, എന്നൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. എൻ്റെ അക്കരകളെ അവിടെ ചെന്ന് ഇപ്പോൾ നേരത്തെ നേരത്തെ ഞാൻ ആ പുതിയ ആളല്ലേ, പഴയ പഴയ ആൾക്കാരെല്ലാം തമ്മിൽ കമ്മ്യൂണിക്കേഷനിൽ കഴിയുകയാണ് അവർ. അവരൊക്കെ പരസ്പരം എല്ലാം എല്ലാം അറിയാൻ ഭയങ്കര സ്നേഹം, നമ്മളെ ഒറ്റപ്പെടുത്തുന്നു. പൈസ ഉള്ളവരൊരു പ്രത്യേക സ്നേഹം, ഇല്ലാത്തവർ എനിക്ക് മനസ്സിലായി. അപ്പോൾ എൻ്റെ കൂടെ വേറെ 2-3 പിള്ളേർ, അപ്പോൾ പാവങ്ങളായിട്ടുള്ള പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇവരുടെ കണ്ണിൽ പിടിക്കത്തില്ല. അപ്പോൾ ബുദ്ധിമുട്ടും വിഷമമൊക്കെ ഉള്ളവരെയൊന്നും പിടിക്കത്തില്ല. ഇച്ചിരി ഉള്ളവരെ നോക്കി സ്നേഹിക്കുന്നൊരു ഒരു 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 ഒറ്റപ്പെടുത്തലും ഇതൊക്കെ എനിക്കത് മനസ്സിലായി. അപ്പോൾ ഒരുവിധം ഏജ്ഡായ സ്ത്രീകളാണ് ഇത് അവിടെ നിൽക്കുന്നില്ല. അപ്പോൾ ഇവരൊക്കെ വർഷങ്ങളായിട്ട് വന്ന് അവിടെ നിൽക്കുന്നവരാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, അച്ഛനെന്താ ജോലി, അമ്മയ്ക്ക് എന്താ ജോലി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ അച്ഛനും അമ്മയും അധ്യാപകരാന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ വന്നത്? ഞാനപ്പം ഇത് പറഞ്ഞു ഞാൻ, കാരണം ഹസ്ബൻഡുമായിട്ട് പിരിഞ്ഞ് നിൽക്കുകയെന്ന് പറഞ്ഞു. കാരണം അത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഇവളുമാർ ഇപ്പം ഹസ്ബൻഡൊന്നും നമ്മളെ വിളിക്കാത്തപ്പോൾ ഇവർക്ക് മനസ്സിലാകരുതല്ലോ. അപ്പോൾ ഫോൺ ചെയ്യണം, അമ്മ എപ്പോഴും എന്നെ ഫോൺ ചെയ്യുമായിരുന്നു, ആങ്ങളെ ഫോൺ ചെയ്യുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയുണ്ട് ആങ്ങളെയുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു ആങ്ങളയ്ക്കെന്ത്? ഞാൻ പറഞ്ഞു ആങ്ങളെ ബാങ്കിൽ ജോലി ചെയ്യുന്നു. വെറുതെ തട്ടി തട്ടി വിട്ടേണേ, എനിക്കവിടെ നിൽക്കണ്ടേ, എന്നെ കള്ളം പറഞ്ഞ് ബുഡാടിച്ച് ബുഡാടിച്ച് ഞാൻ. എന്നിട്ട് അപ്പോൾ ഇവർക്ക് ഭയങ്കര സ്നേഹവും എന്നോട് ഭയങ്കര ഇഷ്ടം, അവരുടെ കൂട്ടത്തിൽ കൂട്ടി ഭയങ്കര സ്നേഹം. അല്ല ഞാനങ്ങനെ അവിടെ കരാമയിലായിരുന്നു, കരാമയിൽ ഭയങ്കര സ്നേഹത്തോടെ അവരെ നിർത്തി എന്നെ. അങ്ങനെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ട് എനിക്ക് ജോലി ഞാൻ നിർത്തി. അപ്പോൾ അധ്യാപകരാണെന്ന് പറഞ്ഞ് വീടുണ്ടോയെന്ന് ചോദിച്ചു. വലിയ വീടാണ്, 2 നില വീടാണ്, ഒരു പറമ്പിൻ്റെ നടുക്ക് ആണ് 2 നില വീട്, ഒരു 50 സെൻറ്റ് സ്ഥലമുണ്ട്, അതിൻ്റെ നടുക്കാണ് വീട്, കാറും എല്ലാ സൗകര്യമുണ്ട്. ഞാനൊരു ടൈം പാസിന് ജോലിക്ക് വന്നതാണ്, അച്ഛനും അമ്മയും എനിക്ക് ചിലവിനെല്ലാം തന്ന് എൻ്റെ മക്കളെ നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞ് ഞാൻ വെടിയടിച്ച് എൻ്റെ സഹോദരങ്ങളെ. അപ്പോൾ നമ്മളിങ്ങനെ സിംഗിളാന്ന് അറിയുമ്പോൾ, സിംഗിളെന്ന് പറഞ്ഞാൽ എൻ്റെ പേരല്ല, ഞാനൊരൊറ്റയാണെന്ന് അറിയുമ്പോൾ നമ്മളിങ്ങനെ വശംവദയാക്കാനോ വശീകരിക്കാനോ ഒക്കെ ഇങ്ങനെ പ്രത്യേകിച്ച് പൈസയൊക്കെ ഉണ്ടെന്ന് പറയുമ്പം കുറേ എണ്ണം ഇങ്ങനെ പുറകെ നടക്കുമല്ലോ. ഞാനങ്ങനെ അവരുടെ മുമ്പിൽ ഇങ്ങനെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് ഇങ്ങനെ ജീവിച്ചെൻ്റെ ചക്കരകളെ.
നമുക്കപ്പോൾ ഒരു രസം തോന്നൂല, ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല, നല്ല സ്വാതന്ത്ര്യം, പുറത്തു പോയി ഭക്ഷണം കഴിക്കാൻ, ഇങ്ങനെ കറങ്ങി നടക്കാം വൈകുന്നേരമൊക്കെ ജോലി കഴിഞ്ഞ് എന്നൊക്കെ ഉള്ള രീതിയിൽ 10 മണിക്കൂർ അങ്ങോട്ട് ജോലി ഉണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പുറത്തൊക്കെ പോകാം കൂട്ടുകാരുടെ കൂടെ. അങ്ങനെ. അപ്പോൾ ഇവളുമാരെല്ലാം വേറെ അവിടെ നിന്നൊക്കെ നല്ലതായിട്ട് പൈസയൊക്കെ ഉണ്ടാക്കി ഒരു സാമ്പത്തികമായിട്ട് സ്റ്റെബിലിറ്റിയൊക്കെ ആയിട്ടുള്ളവരാണ്, നമ്മളെപ്പോലെയല്ല. അപ്പോൾ പക്ഷെ ഞാൻ എൻ്റെ വിഷമോ സങ്കടമോ ഞാൻ അവരോട് പറയത്തില്ലായിരുന്നു. എനിക്കിഷ്ടമല്ല അതങ്ങനെ പണ്ടേ പറയുന്ന ഇഷ്ടമല്ല. അപ്പോൾ ഞാനങ്ങനെ അവരുടെ കൂടെ ഇങ്ങനെ കളിച്ച് ചിരിച്ചങ്ങനെ ജോലി ചെയ്തൊക്കെ നടക്കുന്ന ഓവർ ടൈമൊക്കെ കാണും ജോലി. ഞാനെല്ലാം ഓവർ ടൈമൊക്കെ ചെയ്യുമായിരുന്നു എനിക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ചെയ്താൽ മതി, നല്ല കമ്പനിയായിരുന്നു അത്. അങ്ങനെ ഞാനങ്ങനെ ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെ നിൽക്കുന്ന കാലത്ത് ഞാൻ പിന്നെ എനിക്ക് കൊച്ചിന് വയ്യാതായപ്പോൾ അമ്മ പറഞ്ഞ് നീ തിരിച്ചു പോര്, ഇനി വേണ്ട എന്ന് പറഞ്ഞ്, എനിക്ക് പറ്റുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു. തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് അതിൽ രണ്ട് കൂട്ടുകാരികൾ തിരക്കി വന്ന് എൻ്റെ ചക്കരകളെ എൻ്റെ വീടും തിരക്കി. അവർ 50 സെൻറ്റ് സ്ഥലവും പുരയിടവും വീടും മാതാപിതാക്കൾ അധ്യാപകരെയും തിരക്കി ആ വാർഡി മുഴുവൻ നടന്നു. എൻ്റെ പൊന്നേ, ലാസ്റ്റ് കണ്ടൊരു ചെറിയ വീട്ടിൽ എൻ്റെ തൊലി ഉരിഞ്ഞു പോയി. ഈ ഭണ്ഡാരങ്ങൾ തിരക്കരുത് ഞാൻ അറിഞ്ഞില്ല. എൻ്റെ ദൈവമേ, നാണം കേടെന്ന് വെച്ചാലുണ്ടല്ലോ, എന്തൊരു നാണക്കേടായിപ്പോന്ന് പറയാം. അവർ എടീ നീ ആള് കൊള്ളാലോ എന്തൊക്കെ വേണ്ടി. ഞാനാ പിന്നെ എനിക്ക് നിങ്ങളെന്നെ ഒറ്റപ്പെടുത്തുമെന്ന് ഓർത്തിട്ട് ഞാൻ പറഞ്ഞാന്ന് പറഞ്ഞു. അങ്ങനത്തെ ഭയങ്കര വെട്ടിൽ വീണ ആരെങ്കിലും അവരാ ഈ സ്ഥലവും കാറും വിടും. ഒരു എൻ്റെ കറക്റ്റ് എൻ്റെ വീടിനടുത്തൊന്നും തിരക്കുവാണ്. അപ്പോൾ അവർ പറഞ്ഞ് ഒരു 50 സെൻറ്റ് സ്ഥലത്തുള്ള വീടൊക്കെ. അപ്പോൾ സിജിന്ന് ഞാൻ അവിടെ പറഞ്ഞിരിക്കുന്നത്, സിംഗിൾന്ന് എൻ്റെ പാസ്പോർട്ടില്ലെങ്കിൽ ഞാൻ സിജി എന്ന് പറയും. അപ്പോൾ സിജി എന്നാണ് പേര്. പിന്നെ 2 കുട്ടികളുണ്ട്, ഹസ്ബൻഡിനെ പിരിഞ്ഞ് നിൽക്കണം, മാതാപിതാക്കൾ അധ്യാപകർ. അപ്പോൾ അവർ സിജി എന്ന് പേരുള്ള ഗൾഫിൽ പോയതാണ്, അടുത്തുള്ളവരാണേ. അയ്യോ 50 സെൻറ്റ് സ്ഥലത്തിൻ്റെ അകത്ത് 2 നില വീടാണ്. അയ്യോ അങ്ങനെ ഒരാളെ അറിയത്തില്ലല്ലോ, വേറൊരു സിജി ഉണ്ട് ഇവിടെ, അതൊരു ചെറിയ വീട്ടിലാണ്, അച്ഛനും അമ്മയും രണ്ടുകൂടെ, അത് ഗൾഫിലായിരുന്നു, ഇപ്പം തിരിച്ചു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. എൻ്റെ ദൈവമേ, അതല്ല അതല്ല, അത് വലിയ വീട്ടിലാണ് വെള്ളം. എൻ്റെ ചക്കരകളെ. ലാസ്റ്റ് ഇവർ ഈ തൊട്ടടുത്തുള്ള സ്ത്രീ പറഞ്ഞ്, എന്നാലും ഇവിടെ സിജിക്ക് വല്ലവരും അറിയാവുന്ന കൂട്ടർ എന്നെ വിളിച്ച് പുറത്തിറങ്ങി. എൻ്റെ പൊന്നു ചക്കര ഞെട്ടേ പോയി, ഒരു മുണ്ടാടിച്ച് തകർന്നു പോയി ഞാൻ. അങ്ങനെ ഞാൻ പാളിപ്പോയിട ചക്കരകളെ ഒരു കഥ പറഞ്ഞ് നിങ്ങളൊന്ന് ചിരിച്ചോട്ടെന്ന് ഓർത്തിട്ടാണ്. വല്ലവരും ഇങ്ങനത്തെ ബുഡ്ഡാക്കഥ പറയണ പറയണ്ടടാ, വെറുതെ നമ്മൾ ചമ്മിപ്പോവും. ഞാനന്ന് ഈ വസ്ത്രാക്ഷേപം ചെയ്ത കണക്കായിപ്പോയി എന്നെ. എനിക്ക് അയ്യോ ഈശ്വരാ, ഭൂമി തുരന്ന് അതിനകത്തോട്ട് ഇറങ്ങാൻ തോന്നിയ നാണക്കെട്ട് പോയി. അവളുമാരാണെ ഭയങ്കരികളാണ് ഇത് രണ്ടും. എവിടെയെങ്കിലും ഇരുന്ന് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, റെഡി നിങ്ങളറിയാളെ കൊള്ളാലോ എന്ന് പറയും. അപ്പോൾ അന്ന് ഗതികേടും പരഗതികേടും. പെട്ടെന്ന് വീട്ടിലോട്ട് വരാൻ പറഞ്ഞപ്പോൾ ഇവളുമാരോട് ഇച്ചിരി പൈസയും മേടിച്ചിട്ടുണ്ട്. അന്ന് 10 രൂപ കണ്ട മേടിച്ചിട്ടുണ്ട്. ഇവളുമാർക്ക് തിരിച്ചു കൊടുക്കാനൊരു അവസ്ഥയില്ല. ഇവളുമാർ അതിന് വേണ്ടി തപ്പി വന്നതാണ്. തിരിച്ചു കൊടുത്തു എന്നിട്ട്.
അല്ല, ഞാൻ പറയാം, ആകെ ഇത് കേട്ട സമയത്തെ ഞാൻ പറഞ്ഞൊരു കള്ളത്തരം, ഞാൻ പറഞ്ഞു വീട്ടിൽ ചോദിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനും അമ്മയ്ക്കൊക്കെ പൈസ ഉണ്ടല്ലോ, എന്നാൽ നിനക്ക് വീട്ടിൽ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ അവസ്ഥ എനിക്കല്ലേ അറിയത്തുള്ളൂ. എനിക്ക് വീട്ടിലോട്ട് വരണമെങ്കിൽ എനിക്ക് ഇച്ചിരി സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വരാം. ഞാൻ ഇവരോട് കടം മേടിച്ച് പൈസ, അവർ തന്ന് പൈസ, പൈസയുള്ള പെണ്ണായതുകൊണ്ട് അവർ തന്നല്ലേ. അവർ 5 പൈസ കയ്യർത്താ ഉപ്പതൊക്കെ നിങ്ങൾ തിരക്കി വരുമെന്ന് പറയും. ഇതുങ്ങളുടെ ഒരു പുച്ഛമുണ്ടല്ലോ, ആയ് ലവലാതി എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വീട് കണ്ടപ്പോൾ തന്നെ ഇതാണ് നിന്റെ 2 നില വീട്, 2 നില വീടും കാറും 50 സെന്റ് സ്ഥലവും. അതുകൊണ്ട് മുണ്ടടിക്കുമ്പോൾ സൂക്ഷിച്ചടിക്കണം. ആരെങ്കിലും എവിടെയെങ്കിലും ഇങ്ങനെയുള്ളവരുണ്ടെങ്കിൽ നമ്മളൊരു തൽക്കാല സമയത്തൊക്കെ പറയുന്നൊരു കാര്യമാണ്, അത് പിന്നീട് നമുക്ക് വിനയാകുമെന്ന് നമ്മൾ ഓർത്തില്ലല്ലോ. എൻ്റെ സത്യമായിട്ട് ഞാൻ നാണം കെട്ട് പോയെന്ന് പറഞ്ഞാൽ അവളുമാർ രണ്ടും കൂടെ എന്നെ ചമ്മി ചാട്ടപ്പ് തെറിപ്പിച്ചിട്ടാണ് പോയത്. ഞാൻ ഒരിക്കലും മറക്കത്തില്ലത്. അതൊക്കെ ഒരു കാലമാണ് ചക്കരകളെ. എന്നാലും ഞാനത് മറന്നിട്ടില്ല. അതൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ഓർക്കുമ്പം ചിരിയും വരും ചമ്മലും വരും. ഓക്കെ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. നല്ലൊരു ദിവസമാകട്ടെ. ദേ നമ്മൾ വിചാരിക്കുന്ന കാര്യം ഒന്നും നടക്കത്തില്ലെന്ന് പറയത്തില്ലേ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് അമ്പലത്തിൽ പോകാന്ന് പറഞ്ഞല്ലേ രാവിലെ. അയ്യോ, രാത്രി കരണ്ടില്ലായിരുന്നു, ഉറങ്ങിയിട്ടില്ല. ഇവിടെ ഇത് ജനറേറ്റർ വർക്ക് ചെയ്യാതായിപ്പോയി. കുറച്ച് സമയമൊക്കെ കിട്ടി, പിന്നെ കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ നേരം വെളുത്തിട്ട് എഴുന്നേക്കാൻ പറ്റിയില്ല. വൈകുന്നേരം പോകാമെന്ന് ഓർത്തു. അതാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഒന്നുമല്ല നടക്കുന്നത്, തമ്പുരാൻ പ്ലാൻ ചെയ്ത് നടക്കത്തോളം ഞാൻ വിചാരിക്കുന്നു. ഓക്കെ ചക്കരകളെ, അപ്പം കുറച്ച് കഴിഞ്ഞ് ഞാൻ വരാം. കുപ്രസിദ്ധ പാചകത്തിലേക്ക് പോവുക. ഓക്കെ.